കരുവഞ്ചാലിലെ എനർജി ജിംനേഷ്യത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകളാണ് തത്സമയം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രശസ്ത സിനിമാ നടൻ അബു സലീം സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല മഴയായിരുന്നു പുറത്ത്, ഇപ്പം നല്ല തെളിഞ്ഞ അന്തരീക്ഷത്തിൽ എനർജി ഫിറ്റ്നസ് സെന്ററിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം അദ്ദേഹം നിർവഹിച്ചിരിക്കുന്നു. ഇനി നിലവിളക്ക് കത്തിക്കാനുള്ള ചടങ്ങാണ്. ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് കാണാം, ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഫിറ്റ്നസ് സെന്ററിന്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം, കാണാൻ പോകുന്നേ ഉള്ളൂ. അതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാനിപ്പം നിങ്ങളിലേക്ക് എത്തിക്കും. അതിനു മുമ്പ് നമുക്ക് ഇതിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ, ഇവിടെ നിലവിളക്ക് കൊളുത്തിയിട്ടുള്ള ഉദ്ഘാടന ചടങ്ങുകൾ കാണാം. ആ ചടങ്ങുകളുടെ സമയ ദൃശ്യങ്ങളാണ്. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ബിജുവായി. ഇതാ കേട്ടോ, ബിജുവായി ഇതാ ബിജുവായിയുടെ ഗുരു കൂടിയാണ്.
അപ്പൊ അബുക്ക തുടങ്ങാം അല്ലേ? തുടങ്ങാം. നിലവിളക്ക് കത്തിച്ചേക്കാം. നിലവിളക്ക് മാറി സൈഡ് സൈഡൊക്കെ. അപ്പൊ നമുക്ക് നിലവിളക്ക് നിലവിളക്ക് കത്തിച്ച് ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുകയാണ്. അബുക്കയുണ്ട്, ബിജുബായിയുടെ ഫാമിലിയൊക്കെ ഉണ്ട്, മക്കളൊക്കെ ഇവിടെ കാണാം. കുറേ ആളുകൾ, സുഹൃത്തുക്കളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അബുക്ക നമുക്ക് തുടങ്ങാം അല്ലേ? നിലവിളക്ക് കത്തിക്കുന്ന തിരി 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 വന്നില്ല, തിരി വന്നില്ല. നിലവിളക്ക് തിരി തിരിയെടുക്കും തിരിയെടുക്കും. കരുവഞ്ചാ കരുവഞ്ചാലിലെ കരുവഞ്ചാലിലെ ഒരു വലിയ ഫിറ്റ്നസ് സെന്ററിൽ നിന്നാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരുപാട് ആളുകളെ എവിടെ നോക്കിയോ കാണുന്നുണ്ട്, നമുക്ക് കാണാം. അത്യാധുനിക സൗകര്യങ്ങളോട് ഇതാ ചിട്ടപ്പെടുത്തിയ ഒരു വലിയ ആ ഇതാ ഒരുപാട് ആളുകൾ ആ ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, നമുക്ക് കാണാം. അപ്പൊ നമുക്ക് ഈ ഉദ്ഘാടന ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ഉള്ളിലത്തെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാം. ഇപ്പൊ നമുക്ക് നമുക്കൊരു കാര്യം സംസാരിച്ചോ, നമുക്ക് ഇദ്ദേഹത്തെ വയനാടുകാരനാണല്ലോ അല്ലേ? വയനാടുകാരൻ കൂടിയാണ് നമ്മുടെ ബിജുഭായി. ആ
മധുവട്ട കൊടുക്കും.
അപ്പൊ നമുക്ക് വിളക്ക് കത്തിച്ചിട്ട് നമ്മൾ സംസാരിക്കാം.
വിളക്ക് കത്തിച്ചിട്ട് ബാക്കി പറയാം.
ഫ്രണ്ടിൽ കയറില്ല.
എനർജി ഫിറ്റ്നസ് സെന്ററിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് അബുക്ക ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. നമ്മുടെ കരുവഞ്ചാലിന്റെ ഹൃദയഭാഗത്ത് ബസ് സ്റ്റാൻഡിലാണ് ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒരുപാട് ആളുകളുടെ സാന്നിധ്യത്തിൽ, ഒട്ടേറെ സുഹൃത്തുക്കളുടെയും ബന്ധുജനങ്ങളുടെയും ഒക്കെ സാന്നിധ്യത്തിലാണ് ബിജുബായിയുടെ ഈ സ്ഥാപനം പുതുമയോടുകൂടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമുക്ക് കാണാം. അബുക്ക എന്തായാലും വയനാടുകാരൻ തന്നെയാണ്. ഇവിടെ വന്ന് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നതാണ് അദ്ദേഹം. അപ്പൊ എന്തായാലും നിലവിളക്ക് കത്തിക്കുകയാണ്.
ഒരാളും കൂടി കത്തിച്ചാൽ
ഒരാൾ
മനോട്ട് മനോട്ട്
മനോജ് ഭായി കത്തിക്കോ? മനോജ് ഭായി കത്തിക്കോ?
കുറച്ചിങ്ങോട്ട് തിരി ഇങ്ങോട്ട് പോ. കുറച്ചിങ്ങോട്ട് തിരി ഇങ്ങോട്ട് വെക്കണം.
അവിടെ കർപ്പൂരമുണ്ട്. ആ
ആ ഉണ്ടല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കുറച്ച് തിരി ഇങ്ങോട്ട് ആക്കി കൊടുത്തു. ആ ആ സാ
ഈ ഫ്രണ്ടിൽ നിന്ന് മാറിയില്ലടാ, ക്യാമറ ഇല്ലെങ്കിൽ ഒന്ന് മാറി.
ക്യാമറ പിന്നെ എന്താണ്
കാണണ്ടേ?
ആ ജാഫർ ഉണ്ട്.
കരുവഞ്ചാലിലെ ഏറ്റവും വലിയ ഫിറ്റ്നസ് സെന്ററിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ അബൂക്ക ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. അബൂക്ക, എന്ത് തോന്നുന്നു നമ്മുടെ മലയോര മേഖലയിലേക്ക് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളൊക്കെ വരികയാണ്?
ഞാൻ ഒരു പത്ത് മുപ്പത്തിരണ്ട് വർഷങ്ങൾ മുമ്പുള്ള പരിചയമാണ് മനോജുമായിട്ട്. മനോജ് ഈ മേഖലയിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ വളരെ സൗകര്യപ്രദമായ, വളരെ വിസ്തീർണം കൂടിയ നല്ലൊരു എല്ലാ സൗകര്യങ്ങളും കൂടി ഒരുക്കിയിട്ടുള്ള ഒരു ഫിറ്റ്നസ് സെന്ററാണെന്ന് എനർജി ഫിറ്റ്നസ് സെന്റർ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഈ സൗകര്യം എല്ലാവരും മുതലാക്കിക്കൊണ്ട് നമ്മുടെ ഫിറ്റ്നസ് നിലനിർത്തുവാനും വർക്കൗട്ട് ചെയ്യാനുള്ള താല്പര്യം കാണിച്ചുകൊണ്ട് ഇതൊരു വലിയ വിജയമാക്കി തീർക്കുവാൻ എല്ലാവരോടും അപേക്ഷിക്കുന്നു. ഈ ഫിറ്റ്നസ് സെന്ററിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങളേവരുടെയും സമ്മതത്തോടു കൂടി ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
എന്തായാലും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ് ഈ ഫിറ്റ്നസ് സെന്റർ. നമുക്ക് കാണാം. ഹൈ ബൈ, നമസ്കാരം. ഒരു ഗുരുവിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഇത് തോന്നുന്നു ഒരു നാട്ടുകാരൻ കൂടിയാണല്ലോ നിങ്ങളല്ലേ?
ഞാൻ വിളിച്ചപ്പോ സലീമൊക്കെ വരാമെന്ന് പറഞ്ഞു വന്നു.
ആ ആ ആ ആ ഓ, ഒരുപാട് സൗകര്യങ്ങളുണ്ടല്ലേ?
ഞാൻ വീട്ടിൽ പോയിരുന്നു. കണ്ട് പറഞ്ഞപ്പോൾ വരും, ഉടനെ വരാമെന്ന് പറഞ്ഞു. ആ, ഒരുപാട് കാര്യങ്ങളെല്ലാം.
എത്ര വർഷമായിട്ട് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്?
ഞാനിപ്പം മുപ്പത്തിനാല് വർഷമായി.
ആ
ഏ അതുകൊണ്ട് എപ്പോഴും ഞാൻ സലീമിക്കായെ വിളിക്കും, സലീമിക്ക എന്നെ വിളിക്കും. അങ്ങനെ എനിക്ക് സലീമിക്കായെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു.
സലീമിക്കായിട്ട് ഒപ്പമുള്ള ഫോട്ടോ ഒക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ആ ഉണ്ട്.
എൻ്റെ പഴയ ഫോട്ടോ വരെയുണ്ട് സലീമിക്കാൻ്റെ കൂടെ. ഏ ഇനി പരിപാടി പരിപാടിയിലേക്ക് കടക്കാം.
ആ എന്തായാലും ആ എന്തായാലും ആയിക്കോട്ടെ, ഓക്കെ, സന്തോഷം. എല്ലാവരും കാണാം. പരിപാടികളൊക്കെ ഉണ്ട് നമുക്കിവിടെ. ഇനിയിപ്പോ അതിനുശേഷം നമുക്കിവിടെ ട്രെയിനേഴ്സ് ഉണ്ട്, ട്രെയിനേഴ്സ് നമുക്കിവിടെ നമുക്കൊന്ന് പോകാം. ഒരു ഹായ് ഹായ് ഡിയർ ബ്രദർ, എവിടെയാണ്?
Yes, good evening sir.
അപ്പോ നമുക്ക് അങ്ങോട്ട് പോകാം, മാറാം.
I am from Kannur.
ആ
ഞാനാണ് ഈ എക്യുപ്മെന്റ് ഇൻസ്റ്റാൾ ചെയ്ത ആളാണ്.
ആ
എനർജി ഫിറ്റ്നസിന്റെ ഓൾ കേരള ഡീലറാണ്.
ആ
ഹൈലി സൊഫിസ്റ്റിക്കേറ്റഡ് ആണ്. അഡ്വാൻസ്ഡ് ട്രെയിനിങ് സിസ്റ്റം ഇവിടെ ഉള്ളത്.
ആ ആ
അതിനനുസരിച്ചുള്ള എക്യുപ്മെന്റ്സ് ആണ്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കോച്ചാണ് ഇവിടെ ഉള്ളത്.
ആ
അതുകൊണ്ട് മാക്സിമം ഈ നാട്ടുകാർക്ക് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി, ഫോർ യങ്സ്റ്റേഴ്സിന്, ഫോർ ഓൾഡ് ഏജേഴ്സിന് എല്ലാവർക്കും വേണ്ടുന്ന തരത്തിലുള്ള എക്യുപ്മെന്റ്സ് ഉണ്ട് ഇവിടെ ഉണ്ട്. പിന്നെ സറൗണ്ടിങ്സ് അതിനുള്ള.
അപ്പൊ ഒരുപാട് ഒരുപാട് എക്യുപ്മെന്റ്സ് ഇവിടെ കാണാം നമുക്ക്. നമുക്ക് എക്യുപ്മെന്റ്സ് ഒന്ന് പരിചയപ്പെടുത്തി പോകാം കേട്ടോ. നമുക്ക് ഇവിടെ മലയോര മേഖലയിലാണെന്ന് ഓർക്കണം. മലയോര മേഖലയിൽ അതിവിശാലമായ ഒരു വലിയ ഫിറ്റ്നസ് സെന്ററാണിത്. ഒരുപാട് എക്യുപ്മെന്റ്സ് ഇങ്ങനെ ഇവിടെ വെച്ചത് നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് കരുവഞ്ചാൽ ബസ് സ്റ്റാൻഡിലാണ്. ബസ് സ്റ്റാൻഡിൽ തന്നെയാണ്, അതിന് മുകളിലത്തെ നിലയിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇതിന് മുപ്പത്തഞ്ച് വർഷമായിട്ട് കരുവഞ്ചാലിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം ഇപ്പോൾ പുതുമയോടുകൂടി പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. അബൂക്ക ഇവിടെ വന്ന് ഇത് തുറന്നു കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇവിടുത്തെ ദൃശ്യങ്ങൾ കാണാം. ഇത് ഇതിന്റെ ഉദ്ഘാടന ചടങ്ങുകളാണ് ഇനി നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ചടങ്ങുകൾ നടക്കുന്നു. അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ് അവിടെ നടക്കുന്നത്. നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ ഈ നമ്പർ ഇതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, വിളിച്ച് ഇതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം. എന്തായാലും ഇവിടുത്തെ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. സുഹൃത്തുക്കളുണ്ട്, നാട്ടുകാരുണ്ട്, അതുപോലെ തന്നെ വ്യാപാര പ്രമുഖരുണ്ട്. ആ ഇതൊരു ഒരു ജിമ്മ ഒരു ജിമ്മിനാണെന്ന് തോന്നുന്നു. ഹലോ ബ്രോ, ആ ഇതാ കണ്ടപ്പോ തന്നെ ജിമ്മിനാണെന്ന് തോന്നി. ഇവിടുത്തെ കോച്ചൊന്നല്ലല്ലോ, കോച്ചനാ കോച്ചാണോ? എവിടെ വീട് എവിടെയാ? ശരിയും പറ. ആ നല്ല അടിപൊളി ബോഡി കേട്ടോ. അപ്പൊ സജിയേട്ടാ നമസ്കാരം. സജിയേട്ടുണ്ട്, അച്ഛനുണ്ട്. അച്ഛ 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 ഇതല്ലേ ലൈവ്? നമ്മുടെ അച്ഛനെ കണ്ടില്ലെന്ന് ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. അച്ഛൻ അച്ഛൻ എവിടെയുണ്ട്? നമ്മുടെ സ്ഥാപനങ്ങൾ വരികയാണ് കാര്യം അല്ലേ? പുതു പുതിയ
നമുക്ക് വളരെ സന്തോഷമുണ്ട്. ആ, നല്ല നല്ല വളരെ പ്രത്യേകിച്ച് ഈ കാലഘട്ടം ഫിറ്റ്നസ്സിനൊക്കെ വളരെ പ്രാധാന്യമുള്ള കാലമാണല്ലോ. ഞാൻ എന്റെ എല്ലാ എല്ലാ ആശംസകളും അറിയിക്കുന്നു.
എല്ലാ ആശംസകളും. സജിയേട്ടാ നമസ്കാരം. സുമുഖന സുന്ദരനുമായ നമ്മുടെ നേതാവ് സജിയേട്ടൻ. ഹായ്.
കുഴപ്പമില്ല, ഭംഗിയായിരിക്കുന്നു.
ആ
നേരത്തെ ഇവിടെ കരുവഞ്ചാലുള്ള ഒരു സ്ഥാപനമാണ്, പക്ഷേ കുറച്ചുകൂടെ റിനോവേഷൻ ചെയ്ത് നല്ല ഭംഗിയായിട്ടിരിക്കുന്നു.
ആ
ഏതായാലും പൊതുസമൂഹത്തിന് അനിവാര്യമായ ഒരു ഘടകമാണ്.
ആ തീർച്ചയായും നമ്മുടെ വ്യാപാരിയുടെ നേതാവ് ജെയിംസ് ചേട്ടൻ നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ട്. ജെയിംസ് ചേട്ടാ ഒന്ന് ആരോഗ്യം ഉഷാറാക്കണം.
അതെ, എല്ലാവരുടെയും ആരോഗ്യത്തിന് വളരെ നല്ല സംവിധാനമാണ്. വളരെ എല്ലാ എക്യുപ്മെൻസും ഉണ്ട്. നല്ല എക്യുപ്മെൻസോടെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാനാണ് ഇവർക്ക് സാധിക്കുന്നത് നമ്മൾ.
സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഒട്ടേറെ ആളുകൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇത് ഈ ഫിറ്റ്നസ് സെന്റർ ഇപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതിന്റെ അടിയിൽ ഞാൻ ക്യാപ്ഷനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. കരുവഞ്ചാൽ ബസ് സ്റ്റാൻഡിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യം ഒന്ന് സുന്ദരമാക്കാൻ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.